സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനു ശേഷം മാത്രമേ നടപ്പാക്കൂ എന്ന് സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു. മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, നിലവിൽ മറ്റ് സാമൂഹ്യക്ഷേമ പദ്ധതികളിലും പെൻഷനുകളിലും ഗുണഭോക്താക്കൾ അല്ലാത്ത പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ ധനസഹായം നൽകുന്ന ഈ പദ്ധതി സംബന്ധിച്ച് നിരവധി പരാതികൾ പെരുമാറ്റച്ചട്ട ലംഘനം ആരോപിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ച സാഹചര്യത്തിലാണ് സർക്കാർ ഈ വിശദീകരണം നൽകിയിരിക്കുന്നത്. പലയിടത്തും ഈ പദ്ധതിക്കായുള്ള അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്തതിനെതിരെയാണ് മുഖ്യമായും പരാതികൾ ഉയർന്നത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പേരിൽ തന്നെ വിതരണം ചെയ്തത് വ്യാജ അപേക്ഷകളാണ് എന്നാണ് ഈ വിഷയത്തിൽ സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ വിശദീകരണത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഒരു പുതിയ പദ്ധതിയുടെ പ്രചാരണവും അപേക്ഷാ വിതരണവും നടക്കുന്നത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ ഈ നടപടി. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഇതുവരെ ഉൾപ്പെടാത്ത ദുർബല വിഭാഗങ്ങളിലെ സ്ത്രീകൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പ്രധാന മാനദണ്ഡങ്ങൾ ഇവയാണ്. അതായത് മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ, നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ ലഭിക്കാത്തവർ ആയിരിക്കണം അവര്.